ഒരു മനുഷ്യായുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി രക്തം വിയർപ്പാക്കി ജീവിച്ച് പിന്നീട് മാലിന്യങ്ങളെ പോലെ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്നവർ. മരണത്തോടൊപ്പം സർവ്വമൂല്യങ്ങൾ ശ്മശാനത്തിലേക്ക് പോകുമ്പോൾ നീതി മാത്രം പിന്നെയും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് വായിച്ചത് ഓർമ്മയുണ്ട്. നീതിബോധമാണ് എല്ലാ മാനുഷിക ധാർമ്മിക മൂല്യങ്ങളുടെയും നീരുറവ. എന്നാൽ സ്നേഹം, വാത്സല്യം, കാരുണ്യം, ദയ എന്നീ പദങ്ങൾ ഡിക്ഷണറിയിൽ ഒതുങ്ങുകയും മൂല്യങ്ങൾ കൈമോശം വരികയും ചെയ്ത പുതിയൊരു തലമുറ. സ്വന്തം മാതാപിതാക്കളുടെ വാർദ്ധക്യത്തിന്റെ ആകുലതകൾ മനസ്സിലാക്കാതെ അവരെ ചില്ലിട്ട കണ്ണാടിക്കൂട്ടിൽ അടച്ചു വെക്കുവാൻ വെമ്പൽ കൊള്ളുന്നൊരു കാലം. അണുകുടുംബ സംവിധാനത്തിലേക്കുള്ള പരിവർത്തനവും സാമ്പത്തിക പരാധീനതയും വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും ഒറ്റപ്പെടലുകളും മുതിർന്ന പൗരന്മാരെ അലട്ടുന്ന പ്രധാന പ്രശ്നങ്ങൾ. ഇവിടെ അഡ്വക്കേറ്റ് ഫരീദ അൻസാരിയുടെ വാക്കുകൾ ഏറ്റവും ഹൃദയസ്പർശിയാവുകയാണ്. കടമകൾ ഓർമ്മിപ്പിക്കുവാൻ നിയമം അനിവാര്യമോ? എൻ്റെ ഓർമ്മക്കുറിപ്പാണിത്. രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ ഒന്നാം തീയതി സൂര്യാസ്തമനം കഴിഞ്ഞു കാണും. പുറത്ത് പെരുമഴ പെയ്തുകൊണ്ടേയിരിക്കുന്നു. ആരോടോ ദേഷ്യം തീർക്കുന്നത് പോലെ, കാലം പരിക്കേൽപ്പിച്ച നെഞ്ചുരുക്കുന്ന വിഷമങ്ങൾ കരഞ്ഞു തീർക്കുന്നത് പോലെ വാതിലിൽ ആരോ ഉറക്കെ മുട്ടുന്നു. വനിതാ സെല്ലിലെ സിന്ധു മേഡവും ശാരദ ടീച്ചറും തണൽ എന്ന വൃദ്ധമന്ദിരം നടത്തുന്ന റുക്കിയാബിയത്തെയുമായിരുന്നു. അമ്മിണിയമ്മ മരിച്ചു. മരണവാർത്ത മക്കളെ അറിയിച്ചു. അവർ ഇതുവരെ എത്തിയിട്ടില്ല. കൂടെ ജോലി ചെയ്തിരുന്ന ടീച്ചർമാരും അയൽവാസികളുമാണ് കാണാൻ വന്നിരിക്കുന്നത്. ഭർത്താവിൻ്റെ അടുത്ത് തന്നെ സംസ്കരിക്കണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. അവരുടെ കർമാനുഷ്ഠങ്ങൾ അനുസരിച്ച് സംസ്കരിക്കണമെങ്കിൽ പട്ടാമ്പിയിലെ തറവാട്ടിലേക്ക് കൊണ്ടുപോകണം. മോൻ്റെയും മോളുടെയും പേർക്കാണ് തറവാട്. വിദേശത്തു നിന്നും മോൻ വരുന്നതും കാത്ത് റുക്കിയാബീത്ത പറഞ്ഞു തീർക്കുന്നതിന് മുമ്പ് ശാരദ ടീച്ചർ ഇടപെട്ടു. മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഞാൻ അമ്മിണി ടീച്ചറെ കണ്ടിരുന്നു. പരിചരിക്കുവാനോ ആശുപത്രിയിലാക്കുവാനോ ഒന്നും ബാബുമോൻ വരണ്ട. പക്ഷേ കഴിഞ്ഞൊരു വർഷമായി ഞാനിവിടെ നിൽക്കുന്നു. അമ്മേ എന്ന് വിളിക്കാനെങ്കിലും അവന് വന്നുകൂടെ? ഇനി പ്രതീക്ഷയില്ല എന്നവർ പറഞ്ഞിരുന്നു. സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി അവൻ്റെ പിറന്നാളിന് ഫോണിൽ വിളിച്ചു. അപ്പോഴും അവൻ എൻ്റെ കാര്യങ്ങൾ ഒന്നും ചോദിച്ചില്ല. തറവാട് പൊളിക്കുന്നതിനെക്കുറിച്ച് ലക്ഷ്മിയുടെ അവകാശം തിരികെ വാങ്ങിച്ചു കൊടുക്കണമെന്നുമാണ് അവൻ ആവശ്യപ്പെട്ടത് എന്നും പറഞ്ഞു. സിന്ധു മേഡവും വക്കീലും ഞങ്ങളുടെ കൂടെ വരണം, നമുക്ക് കാര്യങ്ങൾ ഭംഗിയായി നടത്താം, ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയും ഉണ്ടാവും. അന്നത്തെ ദിവസം മുഴുവൻ കാത്തു, വന്നില്ല, വിളിച്ചുമില്ല. പിറ്റേന്ന് അതിരാവിലെ ഞങ്ങൾ പട്ടാമ്പിയിലുള്ള പുത്തൻപുരയ്ക്കൽ തറവാട്ടിലേക്ക് പുറപ്പെട്ടു. റുക്കിയാബീത്ത എന്നെ ഏൽപ്പിച്ച അമ്മിണിയമ്മയുടെ പ്രമാണങ്ങളും പുസ്തകങ്ങളും ഡയറിയും കണ്ണടയും എല്ലാം എൻ്റെ മടിയിലിരിക്കുന്നു. ആ അമ്മ മടിയിൽ തലചായ്ച്ച് കിടക്കുന്ന അനുഭൂതിയാണ് എനിക്കുണ്ടായത്. ഏകദേശം ഒരു വർഷം മുമ്പ് ആർ ഡി ഒ കോടതിയിൽ നിന്നുള്ള കത്തുമായി ജനനീതിയിൽ എന്നെ കാണാൻ അമ്മിണി ടീച്ചർ എത്തി. ഏറെ ക്ഷീണിച്ചിരുന്നുവെങ്കിലും ശാലീനവും നിഷ്കളങ്കവുമായ അവരുടെ മുഖം എനിക്ക് മറക്കാനാവുന്നതല്ല. പിന്നീട് പല പ്രാവശ്യം അവർ വന്നു.
കേസിന്റെ കാര്യങ്ങളെക്കാളുപരി മനസ്സിലെ ഭാരമിറക്കി വെക്കാനാണ് അവർ ശ്രമിച്ചത് മുഴുവൻ. വേദനിപ്പിക്കുന്ന ഓർമ്മകളിൽ നിന്നും ഏകാന്തതയിൽ നിന്നും വിമുക്തയാകുക, അവർക്ക് സാന്ത്വനമേകുക എന്ന ഉദ്ദേശത്തോട് ഉപേക്ഷിക്കപ്പെട്ടവരുടെ സങ്കേതമായ തണൽ വീട്ടിലേക്ക് അവരെ മാറ്റി. എല്ലാം അവസാനിച്ചു എന്ന് വിധി എഴുതിയ നേരത്ത് ഒരു കൈത്താങ്ങ് മോളില്ലെങ്കിൽ ചിലപ്പോൾ ജീവനൊടുക്കാൻ മനസ്സ് സമ്മതിച്ചേനെ. മോളെ എന്ന വിളിയിലേക്കുള്ള പരിണാമം ഒരുപക്ഷെ ഞാനും ഏറെ ആസ്വദിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ അവരുടെ ഡയറിയായി മാറി ഞാൻ പല സന്ദർഭങ്ങളിലും. അന്യജാതിക്കാരി അവരെ ഗോവിന്ദൻ നായർ വിവാഹം കഴിച്ചത് ഏറെ കോലാഹലങ്ങൾക്ക് ശേഷമായിരുന്നു. മതിയായ വരുമാനമില്ലാത്തതുകൊണ്ട് തന്നെ തറവാട്ടിൽ നിന്ന് വേറിടേണ്ടി വന്നു ഇവർക്ക്. പിന്നീട് ആറു വർഷക്കാലം മക്കളില്ലാതെ വിഷമിച്ചു. നിരീശ്വരവാദിയായ മാഷിനെ എതിർത്ത് പല അമ്പലങ്ങളിലും വഴിപാട് നടത്തിയതിനു ശേഷം ആറ്റുനോറ്റുണ്ടായ മോനാണ് ബാബുമോൻ. ഏറെ താമസിയാതെ മോളും ജനിച്ചു, ലക്ഷ്മി. മറ്റുള്ളവരുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കണമെന്ന വാശിയായിരുന്നു മാഷിന്. തറവാടിന്റെ അടുത്ത് തന്നെ ഇരുപത്തി ആറ് സെന്റ് സ്ഥലം വാങ്ങി ഒരു വീട് വെച്ചു. അങ്ങനെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കി സന്തോഷത്തോടെ ജീവിച്ചു. എന്നാൽ ആ വസന്തകാലം അധിക നാൾ അനുഭവിക്കേണ്ടി വന്നില്ല. മകൻ എഞ്ചിനീയറിംഗ് അവസാന വർഷം പഠിക്കുന്ന സമയത്ത് മാഷ് അസുഖബാധിതനായി അറ്റാക്കാണ്. മകൾ ഡിഗ്രിക്ക് പഠിക്കുന്നു. യു പി സ്കൂൾ ടീച്ചറുടെ വരുമാനം കൊണ്ട് മാത്രം ജീവിത ചെലവ് നിയന്ത്രിക്കുവാൻ പറ്റാതെയായി. നീക്കിയിരിപ്പുകളെല്ലാം കാലിയായി. ഈ അവസരത്തിലാണ് ബാബുമോന് ക്യാമ്പസ് സെലക്ഷൻ കിട്ടുന്നത്. വിദേശത്ത് നല്ലൊരു ജോലി. അങ്ങനെ അവൻ ഓസ്ട്രേലിയയിലേക്ക് പറന്നു. ലക്ഷ്മിക്ക് നല്ലൊരു ആലോചന വന്നപ്പോൾ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നടന്നു കാണട്ടെ എന്ന വാശി വിവാഹം നടത്തി. ലോൺ എടുത്താണ് മകളുടെ വിവാഹം നടത്തിയത്. ലക്ഷ്മിക്ക് തീരെ താല്പര്യമില്ലാത്ത ബന്ധമായിരുന്നു അതെന്ന് പിന്നീട് മനസ്സിലാക്കി. രണ്ട് വർഷത്തിനിടെ ഒരു മോളെ പ്രസവിച്ച് അമിതമായ രക്തസ്രാവം മൂലം മരണപ്പെട്ടു. ലക്ഷ്മിയുടെ മരണത്തോടെ മാഷ് വല്ലാതെ തളർന്നു. ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യാതെ നിവൃത്തിയില്ല എന്ന് വന്നപ്പോൾ മോന്റെ സഹായത്തോടെ സർജറി നടത്തി. ഇതിനിടെ ലോൺ അടയ്ക്കാൻ പണം ചോദിക്കുമ്പോഴെല്ലാം അവന് മുറുമുറുപ്പായിരുന്നു. എല്ലാ പ്രതീക്ഷയും ബാബു മോനിൽ. എന്നാൽ അവൻ സ്വന്തം ജീവിതം സുരക്ഷിതമാക്കാൻ മറന്നില്ല. വിദേശത്ത് തന്നെയുള്ള സ്ത്രീ വിവാഹം കഴിച്ചു. മാഷിന്റെയും ഭാര്യയുടെ സ്ഥിതി വളരെ മോശമാണെന്ന് മനസ്സിലാക്കി ഗോവിന്ദ മാഷ് കൂട്ടായ സ്വത്ത് മോന്റെയും മകളുടെയും മകളായ ശ്രീകുട്ടിയുടെയും പേരിൽ എഴുതി കൊടുത്തു. ഭൂമി അവനെഴുതി കൊടുത്തത് ചെലവാക്കിയ പണത്തിന് പകരമാണെന്നാണ് അവൻ അവകാശപ്പെട്ടത്. ശ്രീകുട്ടിക്ക് എഴുതി കൊടുത്ത ഭാഗം തനിക്ക് കിട്ടണമെന്നതായിരുന്നു വഴക്കിന്റെ കാരണം. മകളുടെ ഓർമ്മയ്ക്കായി ശ്രീകുട്ടി മാത്രമേ ഉള്ളൂ. ഒരു പെൺകുഞ്ഞായതുകൊണ്ട് അവൾക്ക് കൊടുക്കാതിരിക്കുവാൻ കഴിയില്ല. മോളെ നോക്കുന്നത് ലക്ഷ്മിയുടെ ഭർത്താവിന്റെ വീട്ടുകാരായതുകൊണ്ട് തിരിച്ചു വാങ്ങാൻ സാധ്യമല്ലെന്ന് തീർത്ത് പറഞ്ഞപ്പോൾ മകനുമായുള്ള വഴക്കിന് ശക്തി കൂടി. ഈ മാനസിക പിരിമുറുക്കങ്ങൾ കാരണമാകും സർജറി കഴിഞ്ഞ് രണ്ട് മാസത്തിനകം മാഷ് മരിച്ചു. നാട്ടുകാരെ ബോധ്യപ്പെടുത്തുവാൻ മകൻ സഞ്ജയനും വരെ നിന്നു. യാത്ര തിരിക്കുന്നതിന് മുമ്പ് മകൻ ഒരു കാര്യം ഓർമ്മിച്ചു. ശ്രീകുട്ടിയുടെ ഭാഗം എനിക്കെഴുതി തന്നാൽ ലോൺ അടയ്ക്കും. ഭാര്യയെ കൊണ്ടുവരണമെങ്കിൽ തറവാട് പൊളിച്ച് പണിയണം. അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം അനാവശ്യമായി കളഞ്ഞില്ലായിരുന്നുവെങ്കിൽ സ്വന്തം പേരിൽ സ്ഥലം വാങ്ങിക്കാമായിരുന്നു. എനിക്ക് ലാഭമൊന്നുമില്ലല്ലോ എന്നായിരുന്നു മോന്റെ സംശയം.
നിശ്ചലമായി നിൽക്കാൻ എനിക്ക് കഴിഞ്ഞുള്ളൂ. പിന്നീട് അമ്മിണി അമ്മയെക്കുറിച്ച് അന്വേഷിക്കുകയോ മരുന്നിന് പണം അയച്ചു കൊടുക്കുകയോ ചെയ്തില്ല. ഏറെ നാൾ അസുഖം വന്ന് കിടപ്പിലായപ്പോൾ മാഷിന്റെ അനിയൻ മോനെ വിവരമറിയിച്ചു. മോനെ വിളിച്ച് സംസാരിക്കുവാനും അയാൾ സഹായിച്ചു. അപ്പോൾ സ്വത്തിന്റെ കാര്യം ഓർമ്മിപ്പിക്കുവാൻ ആ മകൻ മറന്നില്ല. ഇതുപോലെ എത്രയെത്ര മാതാപിതാക്കൾ എന്നെ തേടിയെത്തിയ പന്ത്രണ്ട് കേസുകളും ഇതേ സ്വഭാവത്തിൽപ്പെട്ടത് തന്നെ. ഒരു മനുഷ്യ ആയുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി രക്തം വിയർപ്പാക്കി ജീവിച്ച് പിന്നീട് മാലിന്യങ്ങളെ പോലെ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്നവർ മരണത്തോടൊപ്പം സർവ്വമൂല്യങ്ങളും ശ്മശാനത്തിലേക്ക് പോകുമ്പോൾ നീതി മാത്രം പിന്നെയും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് വായിച്ചു ഓർക്കുന്നു. നീതിബോധമാണ് എല്ലാ മാനുഷിക ധാർമ്മിക മൂല്യങ്ങളുടെ നീരുറവ. എന്നാൽ സ്നേഹം, വാത്സല്യം, കാരുണ്യം, ദയ എന്നീ പദങ്ങൾ ഡിക്ഷണറിയിൽ ഒതുങ്ങുകയും മൂല്യങ്ങൾ കൈമോശം വരികയും ചെയ്ത പുതിയൊരു തലമുറ സ്വന്തം മാതാപിതാക്കളുടെ വാർദ്ധക്യത്തിന്റെ ആകുലതകൾ മനസ്സിലാക്കാതെ അവരെ ചില്ലിട്ട കണ്ണാടിക്കൂട്ടിൽ അടച്ചു വെക്കുവാൻ വെമ്പൽ കൊള്ളുകയാണ് ഇന്ന്. അണുകുടുംബ സംവിധാനത്തിലേക്കുള്ള പരിവർത്തനവും സാമ്പത്തിക പരാധീനതയും വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും ഒറ്റപ്പെടലും മുതിർന്ന പൗരന്മാരെ അലട്ടുന്ന പ്രധാന പ്രശ്നങ്ങളാണെന്നും തന്മൂലം കേരളത്തിൽ പ്രായമായവരുടെ ഇടയിൽ ആത്മഹത്യ വല്ലാതെ വർദ്ധിച്ചു വരുന്നതായും പഠനങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നു. രാജ്യത്ത് ആത്മഹത്യ ചെയ്ത വൃദ്ധരിൽ അഞ്ചിലൊന്ന് കേരളത്തിലാണെന്ന് ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ വെളിപ്പെടുത്തുന്നു. ഈ യാഥാർത്ഥ്യത്തിന്റെ വെളിച്ചത്തിൽ കാര്യം അവലോകനം ചെയ്യുമ്പോഴാണ് വൃദ്ധജന സംരക്ഷണ നിയമത്തിന്റെ പ്രസക്തി വ്യക്തമാവുക. ഇന്ന് മാതാപിതാക്കളുടെ കടമകൾ മറക്കാതിരിക്കുവാനും പ്രായമായവരെ സംരക്ഷിക്കുവാനും പുതിയ നിയമം the Maintenance and Welfare of Parents and Senior Citizen Act രണ്ടായിരത്തി ഏഴ് നിലവിലുണ്ട്. മുതിർന്നവരുടെ അനുഗ്രഹവും ആശീർവാദവും ഇല്ലാതെ മംഗളകർമ്മങ്ങളൊന്നും പൂർണ്ണമാവില്ല എന്ന് വിശ്വസിച്ചിരുന്ന നാടാണ് നമ്മുടേത്. മാതാപിതാ ഗുരു ദൈവമെന്നും മാതാവിന്റെ കാൽക്കീഴിലാണ് നിന്റെ സ്വർഗമെന്നും പഠിപ്പിച്ച സംസ്കാര പാരമ്പര്യം ഇന്ന് പുഴുക്കുത്തേറ്റിരിക്കുന്നുവെന്ന് വേണം കരുതാൻ. അത്രയേറെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കിരയാവുകയാണ് ഇന്നത്തെ മാതാപിതാക്കൾ. ഈ നിയമം നിലവിൽ വരുന്നതിന് മുമ്പ് ജീവനാംശം ലഭിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ക്രിമിനൽ നടപടി അനുസരിച്ച് അപേക്ഷ സമർപ്പിക്കാനുള്ള അവകാശം മാതാപിതാക്കൾക്കുണ്ട്. എന്നാൽ ദൈർഘ്യമേറിയ കോടതി നടപടികൾ പൂർത്തിയാക്കി വിധി നിർണയം നടപ്പാക്കുമ്പോഴേക്കും സംരക്ഷണം ലഭിക്കേണ്ടവരുടെ ആയുസ് ഒടുങ്ങിയിരിക്കും. തിരസ്കരിക്കപ്പെട്ടവരുടെ എണ്ണം വർദ്ധിക്കുകയും കൂണുപോലെ വൃദ്ധമന്ദിരങ്ങൾ സ്ഥാപിക്കപ്പെടുകയും ചെയ്തോടെ ഈ പ്രശ്നം വളരെ ഗൗരവത്തോടെ ഗവൺമെന്റ് പരിശോധിക്കുകയും രണ്ടായിരത്തി ഏഴിൽ പാർലമെന്റ് ഈ നിയമം പാസാക്കുകയും ചെയ്തു. വൃദ്ധ മാതാപിതാക്കളെ വേണ്ടത്ര പരിപാലിക്കാതിരിക്കുകയും അവരെ മനഃപൂർവ്വം ഉപേക്ഷിക്കുകയും ചെയ്യുന്നവരെ ശിക്ഷിക്കുക. അവർക്ക് ഉപജീവനത്തിന് മാർഗമില്ലാത്ത സാഹചര്യമാണെന്നറിഞ്ഞിട്ടും മതിയായ ജീവനാംശം കൊടുക്കാതിരിക്കുന്നവർക്കെതിരെ ചെലവിന് കൊടുക്കുവാൻ ഉത്തരവിടുക. മക്കൾ സംരക്ഷിക്കുമെന്ന ഉത്തമ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ സമ്പാദ്യം മുഴുവൻ മക്കളുടെ പേരിലേക്ക് എഴുതി കൊടുക്കുകയും എന്നാൽ സംരക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ നിയമപരമായി തടയുകയും ഭൂമിയുടെ അവകാശം റദ്ദാക്കി തിരികെ ഏൽപ്പിക്കുകയും ചെയ്യുക. വൃദ്ധജനങ്ങൾക്ക് വേണ്ടത്ര സംരക്ഷണം ഉറപ്പുവരുത്തുക. അവർക്ക് താമസിക്കാൻ ഡേ കെയർ സെന്റർ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോംസ് പണിയുക എന്നിവയാണ് ഈ നിയമത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം. ഇതുപോലുള്ള കേസുകൾ തീർപ്പാക്കുന്നതിനായി മെയിന്റനൻസ് ട്രൈബ്യൂണൽ എല്ലാ ജില്ലകളും സ്ഥാപിച്ചു കഴിഞ്ഞു. ജില്ലയിലെ ആർ ഡി ഒ കോടതിയാണ് മെയിന്റനൻസ് ട്രൈബ്യൂണലായി പരിഗണിച്ചിരിക്കുന്നത്. കൂടാതെ ജില്ലാ സാമൂഹ്യക്ഷേമ ഓഫീസറെ ഈ നിയമപ്രകാരമുള്ള മെയിന്റനൻസ് ഓഫീസറായി നിയമിക്കേണ്ടതുണ്ട്. പരാതി കൊടുക്കുന്ന മാതാപിതാക്കൾ ആവശ്യപ്പെടുന്ന പക്ഷം മെയിന്റനൻസ് ഓഫീസർ ട്രൈബ്യൂണൽ നടപടികളിൽ അവരെ പ്രതിനിധാനം ചെയ്യേണ്ടതാണ്. വക്കീൽമാർ ഈ കേസുകൾക്ക് വേണ്ടി ഹാജരാവാൻ പാടില്ല. സ്വന്തം മക്കളിൽ നിന്നോ മക്കൾ ജീവിച്ചിരിക്കില്ലെങ്കിൽ പേരക്കുട്ടികളിൽ നിന്നോ അതുമല്ലെങ്കിൽ മരണശേഷം വൃദ്ധരുടെ സ്വത്ത് ചെന്നു ചേരുന്ന അനന്തരാവകാശികളിൽ നിന്നോ ജീവനാംശം ആവശ്യപ്പെടാം. പരാതിക്കാർക്ക് നേരിട്ടോ അവർ നിയോഗിച്ചുള്ള വ്യക്തിക്കോ സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെയോ പരാതി ആർ ടി ഒക്ക് സമർപ്പിക്കാം. ട്രൈബ്യൂണലിന് സ്വമേധയാ കേസെടുക്കുകയും ചെയ്യാം. തൊണ്ണൂറ് ദിവസത്തിനകം പരാതി തീർപ്പാക്കണമെന്ന് വ്യവസ്ഥയുണ്ട്. ട്രൈബ്യൂണലിന്റെ ഉത്തരവ് ലംഘിച്ച് ജീവനാംശം നൽകാതിരുന്നാൽ പണം നൽകുന്നതുവരെയോ ഒരു മാസമോ ജയിലിൽ കഴിയേണ്ടി വരും. മാതാപിതാക്കളെ സംരക്ഷിച്ചു കൊള്ളാമെന്ന വ്യവസ്ഥയിൽ ആരെങ്കിലും സ്വത്ത് കൈവശമാക്കുകയും അതിനുശേഷം വാഗ്ദാനം ലംഘിക്കുകയുമാണെങ്കിൽ ആ കൈമാറ്റം തന്നെ അസാധുവാക്കുവാനുള്ള അധികാരം ട്രൈബ്യൂണലിനുണ്ട്. രണ്ടായിരത്തി ഏഴിന് ശേഷം നടന്ന കൈമാറ്റങ്ങൾക്ക് മാത്രമേ ഈ നിയമം ബാധകമാവൂ. മേൽവിരിച്ച കാര്യങ്ങൾ പ്രവർത്തികമാക്കുന്നതിന് വേണ്ടി ആർ ഡി ഒ കോടതിക്ക് സിവിൽ കോടതിയുടെ അധികാരങ്ങളും കുറ്റവാളിയെ ശിക്ഷിക്കുവാനായി ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ അധികാരങ്ങളും നിക്ഷിപ്തമായിരിക്കുന്നു. എന്നാൽ ഇരുകൂട്ടരും കേസ് ഒത്തുതീർപ്പാക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന പക്ഷം ആർ ഡി ഒ കോടതി നിയമിച്ച കൺസോലിയേഷൻ ഓഫീസിലേക്ക് ആ കേസ് കൈകാര്യം ചെയ്യാവുന്നതും സെറ്റിൽമെന്റ് ഡീഡ് തയ്യാറാക്കി അന്തിമ തീരുമാനത്തിൽ എത്താവുന്നതുമാണ്. ഈ കോടതിയിൽ നിന്നും വരുന്ന വിധികൾക്കെതിരെ കളക്ടർ മുമ്പാകെ അപ്പീൽ സമർപ്പിക്കാം. അമ്മിണിയമ്മയുടെ കാര്യത്തിലും മേൽപ്പറഞ്ഞ മാർഗത്തിലൂടെ പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചിരുന്നു. വൈദ്യ ചെലവിനായി ബുദ്ധിമുട്ടുന്ന സാഹചര്യമായതുകൊണ്ട് ജീവനാംശം ലഭിക്കുന്നതിനുമായി ഈ നിയമത്തിന്റെ അഞ്ചാം വകുപ്പ് അനുസരിച്ച് അപേക്ഷ സമർപ്പിച്ചിരുന്നു. തെറ്റ് മനസ്സിലാക്കി എന്നെങ്കിലും അവൻ തിരിച്ചു വരുമെന്ന് അവർ പ്രതീക്ഷിച്ചു കാണണം. കടമകൾ ഓർമ്മപ്പെടുത്തുവാൻ മാത്രമല്ലേ നിയമങ്ങൾക്ക് കഴിയൂ. അമ്മ സുഖമായി ഉറങ്ങൂ. അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മകൻ മാത്രമേ ഇല്ലാത്തതുള്ളൂ. ഞങ്ങളെല്ലാവരുമുണ്ട്. എന്നെങ്കിലും ഈ ആത്മാർത്ഥ സ്നേഹം മകൻ തിരിച്ചറിയട്ടെ.